Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ അത്ഭുതകരമായ രണ്ടായത്തുകൾ നമ്മൾക്ക് പരിചയപ്പെടാം. നിസ്കാരത്തിന്റെ ശേഷം ഈ രണ്ടായത്തുകൾ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്തു തരും. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അല്ലാഹു അകറ്റിത്തരും. ഏതൊരു മുസൽമാന്റെയും മുഅ്മിനിന്റെയും ആഗ്രഹമാണ് ഹബീബായ മുത്തുനബിയെ സ്വപ്നം കാണുക എന്നുള്ളത്. ആ ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുകയാണ്. ഏതാണ് ആ അത്ഭുതകരമായ രണ്ടായത്തുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. എന്താണ് ആ ആയത്തുകളുടെ അർത്ഥമെന്നും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഈ രണ്ട് ആയത്തുകൾ നമ്മളെ മജ്ലിസിന്റെ അവസാനം 7 പ്രാവശ്യം ഓതി നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരട്ടെ. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടായിരിക്കും. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾക്ക് രണ്ട് ആയത്തുകൾ പരിചയപ്പെടാം. ഈ രണ്ടായത്തുകൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ജീവിതത്തിൽ ഞാൻ ഈ പറയാൻ പോകുന്ന സമയത്ത് പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. നമ്മൾക്കറിയാം, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കർമ്മമാണ്, ഒരു ആരാധനയാണ് പരിശുദ്ധ Qur'an പാരായണം ചെയ്യുക എന്നുള്ളത്. പരിശുദ്ധ Qur'an ഇൽ ഒരുപാട് ആയത്തുകളുണ്ട്, ഒരുപാട് സൂറത്തുകളുണ്ട്. അതിനൊക്കെ അതിൻ്റെതായ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. ലോകാവസാനം വരെയുള്ള ജനങ്ങളുടെ സർവ്വ പ്രശ്നങ്ങൾക്കും സർവ്വ പ്രയാസങ്ങൾക്കും സർവ്വ ബുദ്ധിമുട്ടുകൾക്കും പരിശുദ്ധ Qur'an ഇൽ മരുന്നുണ്ട്. മാത്രമല്ല, അടിമ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു മാധ്യമമാണ്, ഒരു വഴിയാണ് പരിശുദ്ധ Qur'an പാരായണം ചെയ്യുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല Qur'an ഇന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, നമ്മളെ ജീവിതത്തിൽ റാഹത്ത് നൽകട്ടെ. പഴയ കാലങ്ങളിലൊക്കെ വീടുകളിലൊക്കെ സ്ഥിരമായി Qur'an ഓതിയിരുന്നു. സൂറത്തുൽ വാഖിയ, സൂറത്തുൽ ബഖറ, സൂറത്തുൽ മുൽക്ക്, അതുപോലെ തന്നെ സൂറത്തുൽ മുസമ്മിൽ, സൂറത്തു യാസീൻ, ഇങ്ങനെ നിരന്തരമായി വീട്ടിലുള്ള എല്ലാ ആളുകളും പാരായണം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് രോഗങ്ങൾ കുറവായിരുന്നു, പ്രയാസങ്ങൾ കുറവായിരുന്നു, ബുദ്ധിമുട്ടുകൾ കുറവായിരുന്നു. പഴയ കാലത്തൊക്കെ നമ്മളിപ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ നല്ല പട്ടിണി ഉണ്ടായിരുന്നു, നല്ല ദാരിദ്ര്യം ഉണ്ടായിരുന്നു. ഒരു നേരത്തെ ഭക്ഷണം പോലും അവർക്കുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും അവര് ഹാപ്പിയായി ജീവിച്ചു, അവര് സന്തോഷത്തോടെ ജീവിച്ചു, അവര് റാഹത്തോടെ ജീവിച്ചു എന്നുള്ളതാണ്. അവർ ആത്മീയതയിലായി ജീവിച്ചു എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താണ്? അവർ Qur'an ഓതിയിരുന്നു, അവർ അള്ളാഹുമായി അടുത്തിരുന്നു. പല സൂറത്തുകൾ പല പല സമയങ്ങളിലായി അവർ ഓതിയിരുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഒരു വീട്ടിലെ വല്ലുമ്മ, അതല്ലെങ്കിൽ ഉമ്മ, അതല്ലെങ്കിൽ ഉപ്പ Qur'an പാരായണം ചെയ്യും. മക്കൾ Qur'an തൊട്ടു നോക്കൂല. മക്കൾ ഇശാ മഗ്രിബിയുടെ ഇടയിലൊക്കെ റോഡിലൂടെ കറങ്ങുകയാണ്. പെൺകുട്ടികളെ അവസ്ഥ എന്താണ്? അവർ ഓരോരോ സീരിയലുകളും റിയാലിറ്റി ഷോവും കണ്ടുകൊണ്ട് അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധ Qur'an നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല. എവിടെ രക്ഷപ്പെടാൻ കഴിയൂല? ഈ ദുനിയാവിലും രക്ഷപ്പെടാൻ കഴിയൂല, ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയൂല. കാരണം നമ്മളെ ഇരുലോക വിജയത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഗ്രന്ഥമാണ് പരിശുദ്ധ Qur'an. ചില ആളുകൾ മനസ്സിലാക്കിയത് അത് മരിച്ച വീട്ടിൽ മാത്രം ഓതേണ്ട ഒരു ഗ്രന്ഥമാണെന്നാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല. നമ്മളെ ജീവിതത്തിൽ എപ്പോഴും പാരായണം ചെയ്യേണ്ട ഗ്രന്ഥമാണ് പരിശുദ്ധ Qur'an. മരിച്ച സ്ഥലത്തും Qur'an പാരായണം ചെയ്യണം. അത് പ്രത്യേകം സുന്നത്താണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ Qur'an ഇലെ അത്ഭുതകരമായ രണ്ട് ആയത്തുകളെ കുറിച്ചാണ്. ഈ രണ്ടായത്തുകൾ നിസ്കാരത്തിന്റെ ശേഷം 7 പ്രാവശ്യം നമ്മളുടെ വലത് കൈ നെഞ്ഞത്ത് വെച്ചുകൊണ്ട് നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, വലത് കൈ നെഞ്ഞത്ത് വെച്ചുകൊണ്ട് നിസ്കാര ശേഷം 7 പ്രാവശ്യം ഈ പറയാൻ പോകുന്ന സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന നേട്ടം എന്താണെന്നറിയോ? ഒന്നാമത്തെ നേട്ടം പിടിച്ചോ, ഹബീബായ മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകും. പോരെ? ഇതിനേക്കാൾ വലിയ ഭാഗ്യം വേറെന്താ ഉള്ളത്? അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കാണാൻ കഴിയും. ലോകത്ത് ഏതൊരു മുസ്ലിമായ മനുഷ്യനും ഏതൊരു വിശ്വാസിയും അവന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് മരിക്കുന്നതിന്റെ മുമ്പ് ഹബീബിനെ ഒന്ന് സ്വപ്നം കാണാൻ. എന്നാൽ ഈ പരിശുദ്ധമായ രണ്ട് ആയത്തുകൾ നിസ്കാരത്തിന്റെ ശേഷം വലത് കൈ നെഞ്ഞത്ത് വെച്ചുകൊണ്ട് പാരായണം ചെയ്താൽ മുത്തുനബിയെ സ്വപ്നം കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതുപോലെ ഈ രണ്ടായത്തുകൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം എന്താണെന്നറിയോ? ദുഃഖങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും, സങ്കടങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും, തകർച്ചയിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും. അതുപോലെ തന്നെ ടെൻഷൻ മാറും. എത്ര ആളുകളാണ് എന്നും പറയും ഉസ്താദെ ടെൻഷനാണ്. പല ടെൻഷനുകളുണ്ടാകും, മക്കളെ കാര്യത്തിൽ ഉണ്ടാകും, ദാമ്പത്തികമായ വിഷയങ്ങളിൽ ടെൻഷൻ ഉണ്ടാകും, സാമ്പത്തികമായ പ്രയാസം ആ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് ടെൻഷനുകളുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ടെൻഷൻ മാറാൻ മഹാന്മാര് പഠിപ്പിച്ച രണ്ട് ആയത്തുകളാണ്. ഈ രണ്ടായത്തുകളുടെ പേര് തന്നെ ആയാത്തുൽ ഹിർസ് എന്നാണ്. ആയാത്തുൽ ഹിർസ്, രക്ഷയുടെ ആയത്ത്, സംരക്ഷണത്തിന്റെ ആയത്ത്, ആപൽഘട്ടങ്ങളിൽ പ്രയാസഘട്ടങ്ങളിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന ആയത്ത് എന്നാണ് ഈ രണ്ട് ആയത്തുകളുടെ പേര് തന്നെ മഹാന്മാര് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ടെൻഷൻ മാറും, ദുഃഖങ്ങളിൽ നിന്ന് രക്ഷ നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗുണം എന്താണെന്നറിയോ? ഈ രണ്ടായത്തുകൾ മുറുകെ പിടിച്ചാൽ ഖൈറിന്റെ കവാടങ്ങൾ നമ്മൾക്ക് തുറന്നു തരുമെന്നുള്ളതാണ്. ഖൈറിന്റെ നന്മയുടെ കവാടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ തുറന്നു തരുകയാണ്. അതുപോലെ മറ്റൊരു ഗുണം, എവിടെയും വിജയമാണ് നമ്മൾക്കുണ്ടാകുക, ഒരു പരാജയം ഉണ്ടാകൂല. എത്ര ആളുകൾ പറയാറുണ്ട്, കച്ചവടം തുടങ്ങി പരാജയമാണ് ഉസ്താദെ, ജീവിതം തന്നെ പരാജയത്തിലാണ്. എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പരാജയം, മക്കളുടെ കാര്യത്തിൽ പരാജയപ്പെട്ട ഉപ്പമാര്, കച്ചവടത്തിൽ പരാജയപ്പെട്ട ആളുകൾ, സാമ്പത്തികമായ വിഷയത്തിൽ പരാജയം സംഭവിച്ച ആളുകൾ, ആരോഗ്യത്തിന്റെ വിഷയത്തിൽ പരാജയം സംഭവിച്ച ആളുകൾ. എന്റെ പ്രിയമുള്ളവരെ, ഈ രണ്ടായത്തുകൾ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് വിജയം നൽകും, വെച്ചടി വെച്ചടി കയറ്റം നൽകും, നല്ല സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും, കച്ചവടത്തിൽ നല്ല ബർക്കത്തുണ്ടാകും, പരാജയം ഉണ്ടാകൂല. എന്ത് കാര്യം നമ്മൾ തുടങ്ങിയാലും അതിൽ അല്ലാഹു വിജയം നൽകുകയാണ്. അത്രയും പവറുണ്ട് നമ്മൾ ഈ പറയാൻ പോകുന്ന രണ്ട് ആയത്തിനിക്ക്. അതുപോലെ തന്നെ ഈ രണ്ടായത്തുകൾ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന വലിയ ഒരു ഗുണം, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകുമെന്നുള്ളതാണ്. ഫുജ്അത്തുൽ മൗത്ത് നമ്മൾ പേടിക്കേണ്ടതാണ്. ലോകത്തെല്ലാ മനുഷ്യരും മരിക്കും. ഞാൻ മരിക്കണ്ടെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? എല്ലാ ആളുകളും മരിച്ചു പോകും. അള്ളാഹു Qur'an ഇലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ലോകത്തുള്ള എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയും. പക്ഷെ പെട്ടെന്നുള്ള മരണം അത് വല്ലാത്തൊരു സങ്കടമുള്ളൊരു വിഷയമാണ്. നമ്മൾ മരണത്തിന് വേണ്ടി എന്താണ് മുഅ്മിനീങ്ങളെ തയ്യാർ ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും തയ്യാർ ചെയ്തിട്ടുണ്ടോ? എത്ര തെറ്റുകുറ്റങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നത്? അതൊക്കെ പൊറുപ്പിക്കണ്ടേ? അള്ളാഹിനോട് തൗബ ചെയ്യണ്ടേ? അതിന് മുമ്പ് പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടമാണ്. നല്ല ആരോഗ്യമുള്ള സമയത്ത് മക്കളുടെ ഇടയിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു വീഴുക, അത് വല്ലാത്തൊരു സങ്കടമുള്ള വിഷയമാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഈ രണ്ടായത്തുകൾ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ലോകത്ത് കൂടുതൽ സംഭവിക്കുന്നത് അപകടങ്ങളാണ്.
യാത്ര പോകുമ്പോഴുള്ള അപകടങ്ങൾ നിങ്ങളൊന്ന് ഇൻസ്റ്റഗ്രാം തുറന്നു നോക്കി, ഫേസ്ബുക്ക് ഒന്ന് തുറന്നു നോക്കി, യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കി, എത്രയെത്ര ആക്സിഡന്റുകളാണ് നടക്കുന്നത്. വാഹനങ്ങൾ ഇങ്ങനെ ഇടിക്കുക, മരണപ്പെടുക, ചെറിയ കുട്ടികൾ, യുവതികൾ, യുവാക്കൾ മരണപ്പെടുന്ന വല്ലാത്ത ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ യാത്ര പോകുന്ന സമയത്ത് നമ്മളെ വലത് കൈ തലയിൽ വെച്ചുകൊണ്ട് ഈ പറയാൻ പോകുന്ന രണ്ടായത്തുകൾ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അപകടങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കാവൽ നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സംരക്ഷണം നൽകുമെന്നുള്ളതാണ്. അതുപോലെ നമ്മളൊരാവശ്യത്തിന് പോവുകയാണ്, എന്താവശ്യവുമാവാം, ജോലി ആവശ്യമാണ്, ജോലി അന്വേഷിച്ച് പോവുകയാണ്, വിവാഹാലോചനക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്ന സമയത്ത് ഈ രണ്ടായത്തുകൾ ഓതിക്കഴിഞ്ഞാൽ മഹാന്മാര് പറയുന്നു, ഫലാ യർജിഉ ഇല്ലാ ബിൽ ഖൈർ, നന്മ കൊണ്ടല്ലാതെ ഖൈർ കൊണ്ടല്ലാതെ അവൻ തിരിച്ചു വരൂല. അഥവാ പോയ കാര്യം സാധിക്കും. ജോലി അന്വേഷിച്ച് പോയതാണെങ്കിൽ നല്ല ജോലി ലഭിക്കും, കച്ചവടത്തിന് പോയതാണെങ്കിൽ നല്ല കച്ചവടം ലഭിക്കും, വിവാഹാലോചന നടത്താൻ പോയതാണെങ്കിൽ നല്ല ഒരു വിവാഹം ശരിയായി കിട്ടുമെന്നുള്ളതാണ്. അത് ഈ ആയത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വലിയൊരു മഹത്വമാണ്, വലിയ ഒരു പവറാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ പറയാൻ പോകുന്ന രണ്ടായത്തുകള് 11 പ്രാവശ്യം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഒരു മുസീബത്തും നമ്മൾക്ക് ഉണ്ടാകൂല എന്നുള്ളതാണ്. ഒരു മുസീബത്തും ഉണ്ടാകൂല. സുബ്ഹാനല്ലാഹ്. രാത്രി ഉറങ്ങുമ്പോൾ നമ്മൾ എന്തെല്ലാം പേടിക്കണം, കള്ളനെ പേടിക്കണം, കള്ളന്മാരെ ശല്യം, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ സൈലന്റ് അറ്റാക്ക് ഉണ്ടാക്കുന്ന, ഉറക്കത്തിൽ നിന്ന് തന്നെ മരണപ്പെടുന്ന ഒരു കാലമാണ്, അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഒരുപാട് ആഫത്ത് മുസീബത്തുകൾ ഉറക്കിൽ സംഭവിക്കാം. എന്നാൽ ഈ രണ്ടായത്തുകൾ ഉറങ്ങുന്ന സമയത്ത് 11 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ, 11 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ഒരു മുസീബത്തും ആ ഉറക്കിൽ നമ്മൾക്കുണ്ടാകൂല. വളരെ റാഹത്തായി ശാന്തതയോടുകൂടെ ഉറങ്ങാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുകയാണ്. തീർന്നിട്ടില്ല, ഒട്ടനവധി അനുഗ്രഹങ്ങളുണ്ട്. എത്ര പറഞ്ഞാലും ഈ ആയത്തുകളുടെ മഹത്വം തീരുകയില്ല എന്നുള്ളതാണ്. ഇത് പരിശുദ്ധ Qur'an ഇന്റെ രഹസ്യമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം പറയുന്ന അത്ഭുതകരമായ രണ്ട് ആയത്തുകളാണ്. ഏതാണ് എൻ്റെ പ്രിയമുള്ളവരെ ആ രണ്ടായത്തുകൾ? നമ്മൾക്കൊന്ന് ഓതി നോക്കിയാലോ? സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകളാണ്. പല ആളുകൾക്കും അത് കാണാതറിയാം, പല ആളുകൾക്കും അത് കാണാതറിയാം. പല ഉമ്മമാരും അത് സ്ഥിരമായി ഓതുന്നുണ്ടാകും. എന്നാലും അതിന്റെ മഹത്വം കേട്ടോളിയും, അതിന്റെ മഹത്വം ഇനിയും വീണ്ടും വീണ്ടും കേൾക്കുക. അപ്പൊ വീണ്ടും വീണ്ടും നമ്മൾക്ക് ഈ രണ്ടായത്തുകൾ ഓതാനുള്ള താല്പര്യം വർദ്ധിക്കും. ഈ രണ്ടായത്തുകൾ സ്നേഹിച്ചാൽ ഈമാൻ വർദ്ധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു ഈമാൻ വർദ്ധിപ്പിച്ച് നൽകട്ടെ. ഈമാനുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകളാണ്. നമ്മൾക്കൊന്ന് ഓതി നോക്കിയാലോ? അഊദു ബില്ലാഹി മിനശ് റജീം. സൂറത്ത് തൗബ ഓതുന്ന സമയത്ത് ബിസ്മി ഓതേണ്ടതില്ല, ഓതാൻ പാടില്ല. ഓതേണ്ടത് അഊദു മാത്രമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഈ രണ്ടായത്തുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്നുകൂടെ നമ്മൾക്ക് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ Qur'an ഇലെ അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ രണ്ടായത്തുകൾ. ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, തീർച്ചയായും നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ദൂതൻ വന്നിരിക്കുന്നു. നമ്മളിൽ നിന്ന് തന്നെ നമ്മൾക്കൊരു പ്രവാചകൻ വന്നിരിക്കുന്നു, അഥവാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഹബീബായ മുത്ത് തങ്ങൾ മലക്കല്ല, അള്ളാഹുവിന്റെ റസൂല് ജിന്നല്ല, അള്ളാഹിന്റെ റസൂല് മനുഷ്യനാണ്, പക്ഷെ സാധാരണ മനുഷ്യനല്ല. അതാണ് പരിശുദ്ധ Qur'an നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. നമ്മളിൽ നിന്ന് തന്നെ നമ്മളിലേക്ക് ഒരു ദൂതനെ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നു, ഒരു ദൂതൻ നമ്മളിലേക്ക് വന്നിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്താണ് മുത്തുനബിയുടെ പ്രത്യേകത? അസീസുൻ അലൈഹി മാ അനിത്തും. പരിശുദ്ധ Qur'an പറയുകയാണ്, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ സഹിക്കാൻ കഴിയാത്ത നബിയാണ്, നേതാവാണ് മുഹമ്മദ് നബി. നമ്മളെ കഷ്ടപ്പാടുകൾ അള്ളാഹുവിന്റെ റസൂലിന് സഹിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. വല്ലാത്ത വിഷമമാണ് നമ്മൾക്കൊരു പ്രയാസം വരുമ്പോ, പ്രത്യേകിച്ച് നമ്മളെ ആഖിറത്തിലെ കാര്യം ആലോചിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് വല്ലാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും ശിക്ഷ കാണുമ്പോ, എന്തെങ്കിലും കാര്യം പറയുമ്പോ എൻ്റെ ഉമ്മത്തിങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് അള്ളാഹുവിന്റെ റസൂൽ നിരന്തരമായി ചോദിച്ചിരുന്നു. അപ്പൊ നമ്മൾക്കൊരു പ്രയാസം വരുന്നത് അള്ളാഹുവിന്റെ റസൂലിന് സഹിക്കാൻ പറ്റൂല.
അങ്ങനത്തെ ഒരു നേതാവിനെ ഇനി എവിടുന്ന് കിട്ടാനാണ്? സ്വന്തത്തെക്കാൾ നമ്മളെ കാര്യമാണ് അള്ളാഹുവിന്റെ റസൂൽ കൂടുതൽ ചിന്തിച്ചത്. ഉമ്മത്തീങ്ങളുടെ അവസ്ഥ എന്താണ്? നമുക്ക് ആ റസൂലിനെ കുറിച്ച് ഓർമ്മ തന്നെ ഉണ്ടോ? നമ്മൾ സലാത്തില്ലുണ്ടോ? ഇത് സലാത്തിന്റെ വാർഷികമായ മാസമാണ്. നമ്മൾ എവിടെയാണ് സലാത്തില്ലുന്നത്? ആ റസൂലിനെ ഓർക്കുന്നുണ്ടോ? പൈസ ഉണ്ടായിട്ട് ക്യാഷ് ഉണ്ടായിട്ട് റസൂലുള്ളാന്റെ മദീനയിലേക്ക് പോകാതെ പിശുക്കത്തരം കാട്ടി ജീവിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. അപകടമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹം നമ്മൾക്ക് ലഭിക്കൂല. നമ്മൾ ആലോചിച്ചാൽ റസൂലുള്ളാന്റെ അവസ്ഥയാണ്. അസീസുൻ അലൈഹി മാ അനിത്തും, നമ്മളുടെ കഷ്ടപ്പാടുകൾ സഹിക്കാൻ കഴിയാത്ത നബി ഉണ്ടോ? നമ്മളെ കഷ്ടപ്പാടുകൾ അള്ളാഹുവിന്റെ റസൂലിന് സഹിക്കാൻ പറ്റൂല. മാത്രമല്ല ഹരീസുൻ അലൈക്കും, നമ്മളെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവരാണ് മുഹമ്മദ് നബി ആണോ? നമ്മളെ നേതാവ് നമ്മളെ കാര്യത്തിൽ വല്ലാതെ താല്പര്യം കാണിക്കും. ഹിദായത്തിലേക്ക് വരാൻ, നമ്മളൊരു നല്ല മനുഷ്യനാകാൻ, നമ്മൾ 5 വക്ത് നിസ്കരിക്കാൻ, നമ്മൾ Qur'an ഓതാൻ, നമ്മൾ യഥാർത്ഥ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ഇബാദത്തുകൾ ചെയ്ത് ജീവിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത താല്പര്യമായിരുന്നു. കണ്ടോ, നമ്മളെ കാര്യത്തിൽ വല്ലാത്ത താല്പര്യമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികൾക്ക്, മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് അള്ളാഹുവിന്റെ റസൂൽ ദയാലുവും വല്ലാതെ കാരുണ്യം ചെയ്യുന്നവരുമാണ്. അള്ളാഹുവിന്റെ റസൂല് കാരുണ്യവാനാണ്. അതാണ് Qur'an മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. ലോകർക്ക് കാരുണ്യമായിട്ടല്ലാതെ അള്ളാഹുവിന്റെ റസൂലിനെ നിയോഗിച്ചിട്ടില്ല. ആ മുത്തുനബി വല്ലാതെ ദയ കാണിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ കരുണ ചെയ്യുന്ന നേതാവാണെന്ന് പരിശുദ്ധ Qur'an നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, ഫഇൻ തവല്ലോ, നിങ്ങൾ പ്രബോധനത്തിന് പോകുമ്പോ മക്കയിലുള്ള ആളുകള്, അതല്ലെങ്കിൽ ആരെയാണോ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് ആ ആളുകൾ നിങ്ങളെ പിന്തിരിച്ചു കളഞ്ഞാൽ, നിങ്ങളെ പിന്തിരിഞ്ഞു കളഞ്ഞാൽ, നിങ്ങളെ ഒഴിവാക്കിയാൽ, നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ, ഫഖുൽ, നബിയെ നിങ്ങൾ പറഞ്ഞോളൂ, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹുവിനെ മതി. കണ്ടോ, അതൊക്കെ ആശയം അർത്ഥറിഞ്ഞ് നമ്മളിങ്ങനെ പാരായണം ചെയ്താണ്ടല്ലോ നല്ല ഉപകാരം നമ്മളെ ജീവിതത്തിൽ വല്ലാത്ത ഫലം ചെയ്യും. ഈ രണ്ടായത്തുകള് ഫഖുൽ ഹസ്ബി അല്ലാഹ്, നബി ഞങ്ങൾ പറയാ എനിക്ക് അള്ളാഹുവിനെ മതി, എനിക്ക് അള്ളയുണ്ട്, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനില്ല, അവനാണ് എല്ലാം പടച്ചവൻ, അവനല്ലാതെ ആരാധ്യനില്ല, ആ റബ്ബ് എനിക്കുണ്ട്, ഞാൻ എന്തിനാ പിന്നെ പേടിക്കുന്നത്? അലൈഹി തവക്കൽതു, ഞാൻ അള്ളാഹുവിലേക്ക് സർവ്വതും ഭരമേൽപ്പിക്കുന്നു, ഞാൻ എൻ്റെ റബ്ബിലേക്കൊക്കെ ഭരമേൽപ്പിക്കാണ്. ആരെന്നെ കല്ലെറിഞ്ഞാലും ആരെന്നെ ഒഴിവാക്കിയാലും എനിക്കൊരു പ്രയാസമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. മുഹമ്മദ് മുസ്തഫ നിങ്ങൾ ഈ ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ടോ? ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് ഓതുന്നത്. നമ്മളെ നേതാവിന് നമ്മളോട് എത്ര സ്നേഹമാണ്. ആ നബിയെ നമ്മൾ ഓർക്കാറുണ്ടോ ദിവസത്തിൽ? നബി ആലോചിക്കാറുണ്ടോ? മുത്തുനബിയോട് സലാം പറയാറുണ്ടോ? മുഅ്മിനീങ്ങളെ, മുത്തുനബി നമ്മളോട് പറഞ്ഞത് നമ്മളെ ജീവിതത്തിൽ പകർത്താറുണ്ടോ? എവിടെയാണ് നമ്മളെ ഖൽബിൽ മുഹമ്മദ് നബി ഉള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം? അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റസൂലുള്ളാഹിനെ സ്നേഹിക്കാനുള്ള മനസ്സ് അള്ളാഹു നൽകട്ടെ. റസൂലുള്ളാഹിനോട് പറയാണ്, അലൈഹി തവക്കൽതു, ഞാൻ അള്ളാഹുവിലേക്കെല്ലാം ഭരമേൽപ്പിക്കുന്നു. വഹുവ റബ്ബുൽ അർശിൽ അലീം, അള്ളാഹുവാണ് മഹത്തായ അർശിന്റെ ഉടമ. അള്ളാഹുവാണ് അർശിന്റെ ഉടമ. കുർസിന്റെയും ലോകത്തിന്റെ മുഴുവനും ഉടമ അള്ളാഹുവാണ്. ആ അള്ളാഹുവിലേക്ക് എന്റെ സർവ്വ കാര്യങ്ങളും ഞാൻ ഭരമേൽപ്പിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പ്രശ്നമല്ല. പക്ഷെ നമ്മളെ കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത സങ്കടമാണ്, വല്ലാത്ത വിഷമമാണ്. നമ്മളെ കാര്യത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നവരാണ് മുഹമ്മദ് നബി. ഇതൊക്കെയാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഇനി ഒന്ന് നിങ്ങൾ ഓതിയോ കാണി, വല്ലാത്ത ഫലം ചെയ്യും. ഞാൻ ഈ പറഞ്ഞ അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കൊരു 7 പ്രാവശ്യം ഈ ആയത്തൊന്ന് പാരായണം ചെയ്താൽ നിങ്ങൾ ഓതൂലേ? എന്റെ കൂടെ ഓതൂലേ? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കൂ, ഓതുക. Qur'an എടുത്ത് ഓതാൻ കഴിയുന്ന ആളുകൾ Qur'an എടുത്ത് ഓതുക. വളരെ ഫളീലത്തുള്ള രണ്ടായത്തുകളാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ശേഷം അല്പം ദുആ ചെയ്ത് നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കാം. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم.
ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ അല്ലാഹ് ഈ രണ്ട് ആയത്തുകളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മുറാദുകൾ മുഴുവനും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഹാജത്തുകൾ മുഴുവനും ഹാസിലാക്കി തരണേ അല്ലാഹ്. ഉദ്ദേശങ്ങൾ മുഴുവനും നീ നിറവേറ്റി തരണേ അല്ലാഹ്. മുത്തുനബിയെ പിൻപറ്റാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. മുത്തുനബിയെ സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാഹ്. മദീനയിലേക്ക് ചെല്ലാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും അകറ്റി തരണേ അല്ലാഹ്. ഇവിടെ ആമീൻ പറയാൻ പോകുന്ന ഉമ്മമാര് സാമ്പത്തികമായ പ്രയാസമുള്ളവരുണ്ട്, ശാരീരികമായ പ്രയാസങ്ങൾ, രോഗങ്ങളുള്ള ആളുകളുണ്ട്, മാനസികമായ പ്രയാസങ്ങൾ, ടെൻഷനുള്ള ആളുകളുണ്ട്. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാഹ്. പരിശുദ്ധമായ ഈ രണ്ട് ആയത്തുകളെ ബർക്കത്ത് കൊണ്ട്, Qur'an ഇന്റെ ബർക്കത്ത് കൊണ്ട് സമാധാനം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, ദാരിദ്ര്യം അകറ്റണേ അല്ലാഹ്, കടങ്ങൾ വീട്ടണേ അല്ലാഹ്, ജോലി നൽകണേ അല്ലാഹ്, മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ നീ നന്മ നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ അല്ലാഹ്, മരണപ്പെട്ടു പോടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്, ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളെ അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, ഭക്ഷണം തന്നവര്, വല്ലുപ്പ വല്ലുമ്മമാരുണ്ട്, എല്ലാവർക്കും ഉസ്താദുമാര് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരെ സർവ്വ മുറാദുകളും നീ ഹസിലാക്കണേ അല്ലാ. സർവ്വ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ലാ. സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്കും മരണപ്പെട്ടു പോയവർക്കും നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. إن شاء الله നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. വിശാലമായി നമുക്കതിൽ ദുആ ചെയ്യണം, ദിക്റുകളും സലാത്തുകളും ചെല്ലണം. അതുകൊണ്ട് ഒഴിവിന്റെ പരമാവധി എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.